അരുൺ, ഞാൻ ഇതിലേതെങ്കിലും ഒന്ന് വരാം, വിജയുടെ അവസരത്തിലേക്ക് വരാം.
40 കോടി രൂപയോളം. ശരി.
ഞാൻ പ്രതിപക്ഷത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടിനെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് ആത്മവിശ്വാസത്തോടെ ഒന്നും പറഞ്ഞില്ല. പകരം സർക്കാരിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ അപാകതകളുണ്ട് എന്ന് വിശദീകരിക്കാൻ ചൂണ്ടിക്കാട്ടിയ ചില വിഷയങ്ങളുണ്ട്. അതിൽ എന്താണ് താങ്കളുടെ മറുപടിയും വിശദീകരണവും?
ഞാൻ ഏറ്റവും ആദ്യം ഈ പരസ്യം കൊടുത്തു, പ്രചരണത്തിന് വേണ്ടി പണം ചെലവഴിച്ചു എന്നാണ് കോൺഗ്രസിന്റെ പ്രതിനിധി നടത്തിയ ആരോപണം. കുറച്ച് ദിവസമായി കോൺഗ്രസും ചില മാധ്യമങ്ങളും അത്തരത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഞാൻ ശരത്തിന്റെ വാട്സപ്പിലേക്ക് ഒരു നിയമസഭാ ചോദ്യത്തിന്റെ ഉത്തരം അങ്ങ് അയച്ചിട്ടുണ്ട്. ഈ UDFന്റെ കാലത്ത് പരസ്യത്തിന് ഗവൺമെന്റിന്റെ പ്രചരണത്തിന് വേണ്ടി എത്ര രൂപയാ ചെലവഴിച്ചെന്നുള്ളത്. അപ്പൊ അന്ന് 151 കോടി രൂപ ചെലവഴിച്ചതായിട്ടാണ് നിയമസഭാ ചോദ്യോത്തരം. ഇവിടെ 15 കോടി ചെലവഴിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ 324 പേജുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കിക്കൊണ്ട് LDF ഗവൺമെന്റിന്റെ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കി. ഈ ഏതൊക്കെ മേഖലകളിൽ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കി, ഏതൊക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു, ഏതൊക്കെ ഇനി പൂർത്തീകരിക്കാനുണ്ട്, കൃത്യമായി എല്ലാവർക്കും വ്യക്തമാകുന്ന രീതിയിൽ കണക്കുകൾ വെച്ച് ഡേറ്റ വെച്ച് തന്നെ അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായി പശ്ചാത്തല വികസന രംഗത്ത് വന്ന മാറ്റമാണ്. നമ്മുടെ കേരളത്തിലേക്ക് വൻകിട വ്യവസായ സംരംഭങ്ങൾ വരാതിരിക്കാനുള്ള കാരണം ഇത്തരത്തിൽ പശ്ചാത്തല വികസന രംഗത്ത് വേണ്ടത്ര റോഡ്, ജലവൈദ്യുത പദ്ധതികൾ, ഇലക്ട്രിസിറ്റി, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ല എന്നതാണ് ഒരു പ്രധാന കാരണമായിട്ട് വിലയിരുത്തിയിരിക്കുന്നത്. എന്നാൽ അടുത്ത കാലത്ത് പശ്ചാത്തല വികസന രംഗത്ത് വിപ്ലവകരമായിട്ടുള്ള മാറ്റം വന്നതിന്റെ ഭാഗമായി is of doing ബിസിനസ്സിൽ നമ്മൾ 28-ാം സ്ഥാനത്തുനിന്ന് 15, 15-ൽ നിന്ന് 1-ആയി, ഒന്നാം സ്ഥാനത്തായി തിളങ്ങുന്ന നക്ഷത്രമായിട്ട് ഈ കേരളം നിൽക്കുന്ന ഒരു കാഴ്ച നാം കാണുകയാണ്. അതിന്റെ ഭാഗമായി വലിയ മാറ്റം വരുന്നു. ഇപ്പൊ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തുമ്പോഴും 196,000 കോടി രൂപയുടെ നിക്ഷേപങ്ങൾ 400 കമ്പനികൾ ഈ കേരളത്തിൽ നിക്ഷേപം നടത്താൻ തയ്യാറായി പ്രഖ്യാപിക്കുന്നു. ഈ 2-3 മാസം കൊണ്ട് തന്നെ 10-17,000 കോടി രൂപയുടെ നിക്ഷേപങ്ങൾ ഇവിടെ ആരംഭിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായി വലിയ തൊഴിൽ സാധ്യത ഇവിടെ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ക്ഷേമ പദ്ധതികൾ കൃത്യമായി പറഞ്ഞ വാക്കു പാലിച്ച് ജനങ്ങൾക്ക് ക്ഷേമ പദ്ധതികൾ എത്തിച്ചു കൊടുക്കുന്നു. 62 ലക്ഷം പേർക്ക് 1600 രൂപ വീതം 992 കോടി രൂപ ഒരു മാസം ക്ഷേമ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നത് 2 മാസം കുടിശ്ശിക വന്നല്ലോ, ഞങ്ങൾ അംഗീകരിക്കുന്നു കുടിശ്ശിക വന്നു, അതിന്റെ കാരണം കൃത്യമായി ജനങ്ങൾക്കറിയാം. അടുത്ത മാസത്തോടു കൂടി കുടിശ്ശിക ഇല്ലാത്ത തരത്തിൽ പെൻഷൻ മാറും. താങ്കൾക്കറിയോ, സൗജന്യ ചികിത്സ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനമായിട്ട് കേരളം മാറി. എത്ര പേർക്കാണെന്ന് അറിയോ? 6 പേരെ എടുത്താൽ ഒരാൾക്ക് പെൻഷൻ കിട്ടും ഈ കേരളത്തിൽ. 3.5 കോടി ജനസംഖ്യ, 62 ലക്ഷം പേർക്ക് പെൻഷൻ. 12 പേരെ എടുത്താൽ അതിലൊരാൾക്ക് സൗജന്യ ചികിത്സയാ. അതായത് 30 ലക്ഷം പേർക്ക് 7 കോടി രൂപ, 7,000 കോടി രൂപ മുടക്കിയാണ് ഈ ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തിയിരിക്കുന്നത്. അങ്ങനെ ഓരോ രംഗത്തും എടുത്ത് പരിശോധിക്കുക. 40 ലക്ഷം രൂപ വരെ ചെലവ് വരുന്ന അവയവ മാറ്റ ശസ്ത്രക്രിയ വരെ നമ്മുടെ മെഡിക്കൽ കോളേജിൽ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുക. Cancer centre, Kochi cancer centre അടക്കം ക്യാൻസർ രജിസ്റ്റർ ഉണ്ടാക്കി കേരളത്തിൽ ക്യാൻസർ ബാധിതർ ആരൊക്കെ അവർക്കെല്ലാം ചികിത്സ ഉറപ്പാൻ വേണ്ടി മാതൃകാപരമായ നടപടി സ്വീകരിക്കുന്നു. നമുക്കെതിരെ ആക്ഷേപമുണ്ടായിരുന്നത് സ്കൂൾ രംഗത്തുണ്ടായ നേട്ടം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇല്ല എന്നതായിരുന്നു. പണ്ട് അമ്പാടി എന്ന് പറയുന്ന കുട്ടി 20 രൂപ ഫീസ് പുതുതായി ഏർപ്പെടുത്തിയപ്പോൾ അത് കൊടുക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്ത കേരളം, വേളാങ്കണ്ണി എന്ന് പറയുന്ന ഒരു പിഞ്ചു പൈതൽ ആകെയുള്ള യൂണിഫോം കൊണ്ട് തന്റെ നഗ്നത മറിക്കാൻ കഴിയില്ലെന്ന് വന്നപ്പോൾ ആത്മഹത്യ ചെയ്ത കേരളം, മലാപ്പറമ്പിൽ ഇരുട്ടിന്റെ മറവിൽ സ്കൂളുകൾ JCB ഉപയോഗിച്ചുകൊണ്ട് തകർത്തപ്പോൾ ആ UDFന്റെ കാലം നമുക്ക് ഓർമ്മയുണ്ട്. 4632 സ്കൂളുകൾ ലാഭകരമല്ല എന്ന് പറഞ്ഞ് അടച്ചുപൂട്ടിയ കാലം. ആ കാലമല്ല, 45,000 സ്കൂളുകൾ ഹൈടെക്കാക്കി മാറ്റി. നമ്മുടെ കുട്ടികൾക്ക് യൂണിഫോം സൗജന്യം, ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യ, അതുപോലെ തന്നെ പാഠപുസ്തകം ഫ്രീ, യൂണിഫോം തയ്ക്കാനുള്ള തുക കൂടി ഒരു കവറിലിട്ട് കൊടുക്കുന്ന സംസ്ഥാനമായിട്ട് ഈ കേരളം മാറി. ഉന്നത വിദ്യാഭ്യാസ രംഗം ഏറ്റവും മികച്ച സർവകലാശാലകളുടെ ലിസ്റ്റ് വന്നപ്പോ ആ സർവകലാശാലകളിൽ ഏറ്റവും മികച്ച 4 സർവകലാശാലകൾ ഈ കൊച്ചു കേരളത്തിൽ നിന്ന്. 100 കോളേജുകളുടെ ലിസ്റ്റ് വന്നു, ഏറ്റവും മികച്ച 20 കോളേജുകൾ ഈ കൊച്ചു കേരളത്തിൽ നിന്ന്. ഏറ്റവും മികച്ച ഗവൺമെന്റ് കോളേജുകളുടെ ലിസ്റ്റ് വന്നു, ഈ രാജ്യത്തെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ഗവൺമെന്റ് കോളേജായി എറണാകുളത്തെ മഹാരാജാസ് കോളേജ് മാറി. എല്ലാം പോട്ടെ, ഈ രാജ്യത്ത് നടക്കുന്ന നിയമനം, സർക്കാർ നിയമനങ്ങളിൽ 42% ഈ കൊച്ചു കേരളത്തിൽ നിന്നാണ്. കൃത്യമായി പറഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ 5 വർഷം, കഴിഞ്ഞ 2016 മുതൽ ഇങ്ങ് എടുത്തു നോക്കിയാൽ 9 വർഷം കൊണ്ട് 2,80,014 പേർക്ക് സർക്കാർ നിയമനം കൊടുത്തിരിക്കുന്നു.
ഓക്കെ ഓക്കെ
അതായത് 42%. ലൈഫ് പദ്ധതിയുടെ ഭാഗമായി വീട് കിട്ടിയിരിക്കുന്നത് 5,47,533 പേർക്കാണ്.
അരുൺ നോക്കൂ, ഈ ലൈഫ് യെസ് അരുൺ നോക്കൂ, ഇതിനകത്ത് പട്ടയത്തിൻ്റെ കാര്യത്തിലോ ലൈഫിൻ്റെ കാര്യത്തിലോ ഒന്നും തർക്കത്തിന് വരാൻ സാധാരണ ഇന്നേ വരെ അതിൻ്റെ കണ്ടന്റിലേക്ക് പോയി ഒരു UDF Congress പ്രതിനിധിയും വന്നിട്ടില്ല.
ഭൂമിയുടെ ഉടയന്മാരായി പട്ടയം നൽകിയിരിക്കുന്നത് 4,00,956 പേർക്കാണ്.
എന്തെങ്കിലും ഒന്നോ രണ്ടോ വാക്യത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കും എന്നുള്ളതല്ല, അതിനകത്തേക്ക് ഒരു കണ്ടന്റ് വൈസ് ഒന്നും ഉണ്ടാകാറില്ല. എന്തെങ്കിലും ആവട്ടെ, അതിലൊക്കെ അവരെ സംബന്ധിച്ചത് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ പറയുന്നത്, ഈ നേരത്തെ വിജയ് സംസാരിച്ചപ്പോൾ പറഞ്ഞു വെച്ച ഒരു കാര്യത്തെക്കുറിച്ച് കൂടി ഈ റൗണ്ടിൽ താങ്കളൊന്ന് സംസാരിക്കണം. ഈ നാലാം വാർഷികത്തിൽ അവരെ ഏറ്റവും അധികം ആഹ്ലാദിപ്പിച്ചത് ദേശീയപാത വികസനം. അത് കമ്മീഷൻ ചെയ്തിട്ടില്ല, ഓപ്പൺ ചെയ്തിട്ടില്ല, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, പ്രവർത്തിച്ചു തുടങ്ങിയിട്ടില്ല. നിർമ്മാണ ഘട്ടത്തിൽ ചില ഭാഗങ്ങളിലുണ്ടായ പ്രശ്നത്തെ ചൂണ്ടിക്കാട്ടി അതാണിപ്പോൾ ഗൗരവമായ പ്രശ്നമായി ഈ സർക്കാരിൻ്റെ എല്ലാത്തരം പ്രവർത്തനങ്ങളെയും വിമർശിക്കാനുള്ളൊരു ആയുധമാക്കി. ഇവിടെ വിജയ് അതേക്കുറിച്ച് സംസാരിച്ചല്ലോ, എങ്ങനെയുള്ള റോഡുകളാകണം കേരളത്തിന് കൊടുക്കേണ്ടത്, അത് കൊടുക്കാൻ നിങ്ങൾ പഠിക്കൂ, അങ്ങനെയൊന്നുമല്ല ഇവിടെ നടന്നു വരുന്നത് എന്നൊക്കെയാണ് വിജയ് പറഞ്ഞു വെച്ചത്. അതിനൊരു വിശദീകരണം അരുൺ പറയേണ്ടതായിട്ടുണ്ട് ആ ചോദ്യത്തിന്.
അതായത് ഈ കേരളത്തിലെ ദേശീയപാത എന്ന് പറഞ്ഞാൽ 600 കിലോമീറ്ററോളമാണ്. ഈ 600 കിലോമീറ്ററുകളെയും പല റീച്ചുകളായിട്ട് തിരിച്ച് ആ റീച്ച് ഓരോ റീച്ചിന്റെയും DPR തയ്യാറാക്കാൻ പ്രത്യേക കൺസൾട്ടൻസി ഏൽപ്പിച്ച് DPR തയ്യാറാക്കുന്നു. അതിനുശേഷം DPR അംഗീകരിക്കുന്നു. അതിനുശേഷം അലൈൻമെന്റുകൾ തീരുമാനിക്കുന്നു.
ഓക്കെ
ആ അലൈൻമെന്റ് നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ അപ്രൂവ് ചെയ്യുന്നു. അതിനുശേഷം ടെൻഡർ വിളിക്കുന്നു. ടെൻഡർ വിളിച്ച് ഓരോ നിർമ്മാണ പ്രവർത്തനം, ഓരോ റീച്ചിന്റെ നിർമ്മാണ പ്രവർത്തനം ഓരോ കമ്പനികളെ ഏൽപ്പിക്കുന്നു.
ആ പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ മേൽനോട്ടം വഹിക്കുന്നു. ഇതെല്ലാം ചെയ്യുന്നത് ദേശീയപാത അതോറിറ്റി തന്നെയാണ്. അതായത് പാതയുടെ DPR, consultant, alignment, tender, കരാറുകാരെ കണ്ടെത്തൽ, നിർമ്മാണ മേൽനോട്ടം. സംസ്ഥാന ഗവൺമെന്റ് എന്താ ചെയ്യുന്നത്? ഭൂമി ഏറ്റെടുക്കൽ, ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കളക്ടറെ വെച്ചുകൊണ്ടുള്ള ഏകോപനം, 25% പണം സംസ്ഥാനം കേന്ദ്രത്തിന് കൊടുക്കൽ, അതുപോലെ പൊതുമരാമത്ത് വകുപ്പിന്റെ സഹകരണം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അലൈൻമെന്റ് തീരുമാനിക്കുന്ന ഭൂമിയിലുള്ള വൈദ്യുതി, വെള്ളം, വനം വകുപ്പിന്റെ അപ്രൂവൽ, ജിയോളജിസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം, നാട്ടുകാർ എന്തെങ്കിലും സമരമുണ്ടാക്കിയാൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒത്തുതീർപ്പ്, പോലീസിന്റെ സേവനം, അത്തരത്തിൽ ഈ പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള സമീപനമാണ് സംസ്ഥാന ഗവൺമെന്റ് നടത്തുന്നത്. അത് കൃത്യമായി ഭംഗിയായി നടപ്പാക്കി മുന്നോട്ട് പോകുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി ഇന്നലെ പരിഗണിച്ചു, ഇന്ന് പരിഗണിച്ചു. വിശദീകരണം ചോദിച്ചതെല്ലാം കേന്ദ്രത്തോടാണ്. കേന്ദ്രമാണ് ആ കൺസൾട്ടൻസി കമ്പനിക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നു, ഡീബാർ ചെയ്തിരിക്കുന്നു, ഉദ്യോഗസ്ഥന്മാരെ പുറത്താക്കിയിരിക്കുന്നു. ഇവിടെ കൃത്യമായി ഈ ഉത്തരവാദിത്വം നിർവഹിക്കുന്നത് കേന്ദ്രമാണെന്നും ദേശീയപാത അതോറിറ്റിയാണെന്നും പകൽ പോലെ വ്യക്തമാണ്. അപ്പോൾ ആരോപണം ഉന്നയിക്കാൻ പറ്റിയ ഒരു അവസരം എന്ന രൂപത്തിൽ ഇടതുപക്ഷത്തിനെതിരെയും PWD വകുപ്പിനെതിരെയും മന്ത്രിക്കെതിരെയും ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചു കൊണ്ടിരിക്കുക. നിങ്ങൾ കേരളത്തിൽ നോക്കുക, നൂറുകണക്കിന് റോഡുകൾ, മേൽപ്പാലങ്ങൾ. പഴയ കേരളമാണോ ഇപ്പൊ കാണുന്ന കേരളം? അങ്ങനെ PW വകുപ്പിന്റെ ഏറ്റവും വിപ്ലവകരമായിട്ടുള്ള ഇടപെടൽ എല്ലാ രംഗത്തും വന്നിരിക്കുന്നു. അപ്പൊ ഈ കിട്ടിയ അവസരം ഉപയോഗിച്ചിട്ട് ആക്രമിക്കാൻ നോക്കുമ്പോഴും സത്യം കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. കുറവുകൾ എവിടെയുണ്ടോ അത് ദേശീയപാത അതോറിറ്റി പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിതിൻ ഗഡ്കരി തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രസ്താവന ഇറങ്ങിയിട്ടുണ്ട്. ഈ കുറവുകൾ പരിഹരിച്ച് കൃത്യമായി സമയബന്ധിതമായി പണി പൂർത്തീകരിക്കും എന്ന് തന്നെ ദേശീയപാത അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പൊ കൊങ്കൺ റെയിൽവേ ആ പണി നടക്കുമ്പോൾ 52 സമയത്താണ് തവണയാണ് അവിടെ അപകടമുണ്ടായത്. അതുപോലെ തന്നെ നമുക്കറിയാം, കർണാടകത്തിൽ ദേശീയപാത പണി നടക്കുമ്പോൾ സൈഡ് ഇടിഞ്ഞ് വലിയ ട്രക്കുകളടക്കം പുഴയിൽ വീഴുന്ന സാഹചര്യമുണ്ടായി. ഇവിടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് ആ പണി പൂർത്തീകരിക്കുമ്പോഴും ഓരോ മഴയത്തും വെള്ളം കയറി റൺവേ തകരുന്ന സാഹചര്യമുണ്ടായി. നിർമ്മാണത്തിലെ ചെറിയ പോരായ്മയാണെന്ന് കണ്ടെത്തി അവ പരിഹരിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ഘട്ടങ്ങളിലെല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ കുറവുകളുണ്ടോ, പാകപ്പിഴയുണ്ടോ, അത് പരിഹരിക്കാൻ പറ്റിയ എഞ്ചിനീയറിംഗ് സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ട്. ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്കെല്ലാം വസ്തുത കൃത്യമായിട്ട് അറിയാം.
ശരി, ഓക്കെ, റൈറ്റ്,
പക്ഷെ ഇപ്പോഴെങ്കിലും അവർ സമ്മതിച്ചു. ഇതുവരെ കുഞ്ഞാലിക്കുട്ടി അടക്കം നിയമസഭയിൽ പറഞ്ഞത് ഒരു ബന്ധമില്ല LDFന് എന്നതാണ്, ഗവൺമെന്റിന് എന്നാണ്. ഇപ്പൊ പറയുന്നു എല്ലാ ബന്ധവും LDFനാണ് എന്ന രൂപത്തിൽ പറയുന്നു. ഇതെല്ലാം ജനം തിരിച്ചറിയുന്നുണ്ട്.
ശരി. ഇവിടെ നമ്മളൊക്കെ ഇതിനിടയിലൂടെ ജീവിച്ചു പോകുന്ന മനുഷ്യർ കൂടിയാണല്ലോ. അതായത് വിഴിഞ്ഞം നമ്മൾ എത്രയോ പ്രകൃതി ദുരന്തങ്ങൾക്കും അതുപോലെ തന്നെ കോവിഡിനും ഇടയിലൊക്കെയാണ് ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകിപ്പോകാമായിരുന്നു. ആ വൈകാതെ ആ കമ്പനി അദാനി പോർട്ടിനെ കൊണ്ട് ആ വിഴിഞ്ഞം നിർമ്മാണം, തുറമുഖ നിർമ്മാണം സമയബന്ധിതമായി തീർക്കാൻ വേണ്ട സപ്പോർട്ട് ആ കാലത്ത് സർക്കാർ കൊടുത്തുകൊണ്ടേയിരുന്നു. ഇപ്പോൾ പുലിമുട്ട് നിർമ്മാണത്തിന് കരിങ്കല്ല് കിട്ടാനില്ലാത്ത വലിയ ക്ഷാമം നേരിട്ട ഘട്ടം, ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ വല്ലാതെ നീണ്ടുപോകാം, വർഷങ്ങൾ നീണ്ടുപോകാം. പക്ഷേ അങ്ങനെ പോകാതെ അവർക്ക് ആ പ്രവർത്തനം ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി കൊടുത്തതുകൊണ്ടാണ് 9-ാം വർഷത്തിൽ ആ റിപ്പോർട്ട്, ആ എഗ്രിമെൻറ്റിനെ തുടർന്ന് 2 ഘട്ടം പൂർത്തിയാക്കി കമ്മീഷൻ ചെയ്യാൻ കഴിഞ്ഞത്. ഇത് വിഴിഞ്ഞം. ഇപ്പോൾ അരുൺ പറഞ്ഞതുപോലെ ദേശീയപാതയുടെ കാര്യത്തിലും അത് തന്നെയാണ്. ദേശീയപാത അതോറിറ്റിയാണ് കരാറുകാരെ നിർണയിച്ച് പണി നടത്തുമ്പോഴും അനുബന്ധമായി വേണ്ട സപ്പോർട്ട് സിസ്റ്റം കൊടുക്കുക, അതിന് മേൽനോട്ടം നടത്തുക. ആ നിലയിൽ അത് തടസ്സപ്പെട്ടു പോകാതെ ആ നിലയിൽ അത് ആ സഹായം ചെയ്തതുകൊണ്ടാണ് ഇത്ര വലിയ ദേശീയപാത വികസനം ഇപ്പോൾ അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലെത്തിയത്. അവിടെയാണ് ഈ പ്രശ്നങ്ങൾ കണ്ടത്. അത് പരിഹരിക്കാൻ NHAIക്ക് ബാധ്യതയുണ്ട്, കേന്ദ്ര സർക്കാരിന് ബാധ്യതയുണ്ട്. അവരാ വിധത്തിൽ ഒരു ഭാഗത്ത് നീങ്ങുകയും ചെയ്തു. ഇത് ഇത്തരം വിഷയങ്ങളായതുകൊണ്ട് സാന്ദർഭികമായി പറഞ്ഞുവെന്നും മാത്രം. യോജിക്കാം, വിയോജിക്കാം, അത് കാണുന്നവരുടെയും ചർച്ചയിൽ പങ്കെടുക്കുന്നവരുടെയും ജനാധിപത്യപരമായ അവകാശമാണ്.